ദിയാകൃഷ്ണയുടെ വിവാഹത്തിന്റെ ആഘോഷങ്ങൾ കൃഷ്ണകുമാറിന്റെ വീട്ടിൽ തുടങ്ങിക്കഴിഞ്ഞു. വീട്ടിലെ എല്ലാവരും കല്യാണം പ്രമാണിച്ച് മെഹന്തി ഇട്ടിരിക്കുകയാണ്. താൻ 10 വർഷങ്ങൾക്ക് ശേഷമാണ് കയ്യിൽ മെഹന്തി ഇടുന്നത് എന്ന അടിക്കുറിപ്പോടെയാണ് അഹാന ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. വിവാഹവുമായി ബന്ധപ്പെട്ട ഓരോ ആഘോഷങ്ങളുടെയും വീഡിയോയും ചിത്രങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അഹാനയും ഇഷാനിയും ചേർന്നൊരുക്കിയ ബ്രൈഡൽ ഷവർ പാർട്ടി കഴിഞ്ഞ ആഴ്ചയായിരുന്നു. ഈ ആഴ്ചയായിരിക്കും ദിയയുടെ വിവാഹം. വിവാഹം സെപ്റ്റംബർ ആദ്യവാരമുണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും വിവാഹ ദിവസം എന്നാണെന്ന് ഇതുവരെയും താരകുടുംബത്തിലെ ആരും പുറത്തുവിട്ടിട്ടില്ല. ഓണം കഴിഞ്ഞാണ് വിവാഹം എന്നല്ലാതെ കൃത്യമായ വിവാഹ തീയതി ദിയ പുറത്തുവിട്ടിരുന്നില്ല. വിവാഹം തികച്ചും സ്വകാര്യമാക്കി വെച്ചിരിക്കുകയാണ് ദിയയും അശ്വിനും. വിശേഷങ്ങളെല്ലാം ഞങ്ങൾ തന്നെ പുറത്തുവിടും. അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയുമെല്ലാം വിവാഹത്തിന് ക്ഷണിച്ചിട്ടുണ്ടെന്നും ദിയ വ്യക്തമാക്കുന്നു. അധികം വൈകാതെ മെഹന്തി ചടങ്ങ് നടത്തുന്നുണ്ടെന്ന് നേരത്തെ തന്നെ ദിയ പറഞ്ഞിരുന്നു. അന്ന് മഴ പെയ്യരുതെന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെന്നായിരുന്നു ദിയയുടെ കമന്റ്. അച്ഛനും അമ്മയ്ക്കുമൊപ്പം പുതിയ കാർ വാങ്ങാൻ പോകുന്നതിനിടയിലായിരുന്നു ദിയ മെഹന്തി ചടങ്ങിനെക്കുറിച്ച് പറഞ്ഞത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.